ചത്ത കോഴികൾ ഇവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അൽഫാം, ഷവർമ ഇതിനിങ്ങനെയുള്ള യൂസിന് വേണ്ടിയിട്ട്, അതായത് ചത്ത കോഴികൾക്ക് 75% വില കൊടുത്താൽ മതി.
അങ്ങനെയൊക്കെ വരുമല്ലേ?
ഇപ്പോൾ ഇത്തരമൊരു ചർച്ച വേറൊരു മെയിൻ സ്ട്രീം മാധ്യമത്തിൽ പോയി നടത്താൻ പറ്റില്ല, നടക്കില്ല. കാര്യം അവർ നടത്താൻ സമ്മതിക്കില്ല.
ചേട്ടാ, നമ്മുടെ എല്ലാവരുടെയും ഭക്ഷണശീലത്തിൽ നിന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമായി മാറിയിരിക്കുകയാണ് ഈ കോഴിയും കോഴിയിറച്ചിയുമായിട്ട് ബന്ധപ്പെട്ട വിഭവങ്ങൾ. അപ്പോൾ മലയാളിക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു ജീവിയാണ് കോഴിയെങ്കിലും അതിലൂടെ വരുന്ന ഒരു വലിയ വിപത്തുണ്ട്. അപ്പോൾ ചേട്ടൻ ഒരു മുൻനിര ചാനലിൻ്റെ റിപ്പോർട്ടറായിരിക്കെ തമിഴ്നാട്ടിലെ കോഴി ഫാമുകളിൽ പോയൊരു റിപ്പോർട്ട് അന്ന് പുറത്തു കൊണ്ടുവന്നിരുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഒന്നും പിന്നീട് ഫോളോ അപ്പ് ഉണ്ടായില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇന്ന് ചോദിച്ചറിയാൻ പോകുന്നത്. അപ്പോൾ ചേട്ടന് ആ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയ ഒരു കാലം ഓർക്കുന്നുണ്ടോ?
ഏതാണ്ടൊരു ദശാബ്ദത്തോളം കാലമായി കാണും. ഒരുപാട് പഴക്കമുള്ള വാർത്തയായിരുന്നു അത്. അതിൻ്റെ പേരിൽ മാത്രം 20 രൂപ ഇവിടെ കോഴിക്ക് കിലോയ്ക്ക് വില കുറഞ്ഞു, ഒറ്റ വാർത്തയുടെ പേരിൽ.
ചേട്ടൻ്റെ ഒരൊറ്റ വാർത്തയുടെ പേര് അതെങ്ങനെ?
വാർത്തയല്ല, വാർത്ത വില കുറയാൻ എൻ്റെ വാർത്ത മാത്രമല്ല, എൻ്റെ വാർത്ത വന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രമുഖ നടൻ എന്നേ പറയാൻ പറ്റുള്ളൂ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു കേസൊക്കെ വന്നതാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു കേസിൽ പ്രതിയായി ജാമ്യമൊക്കെ എടുത്ത് നിൽക്കുകയാണ്. ആരാന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം ഒരു ടോയ്ലറ്റിലൊക്കെ വെച്ച്, ടോയ്ലറ്റിന് സമീപം വെച്ച ഒരു സ്ത്രീയെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് അത് ആരോപണം ഉള്ളത്, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം.
ആരോപണം
അത് വ്യാജമാണെന്ന് അദ്ദേഹം മറുപടി പറയുകയും അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു വിഷയമാണ്.
പറയുന്നു. അതെന്തായാലും അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു വിഷയമാണ്.
ഏതായാലും അദ്ദേഹം ഈ വാർത്ത എടുത്ത് ഷെയർ ചെയ്തു. ഷെയർ ചെയ്തതോടുകൂടി വാർത്തയ്ക്ക് തീ പിടിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഈ സാധനം കത്തി കയറി.
കത്തി കയറി.
ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ഇത്രയും ഒരു ഇമ്പാക്റ്റ് പ്രതീക്ഷിച്ചില്ല. ഞാൻ പ്രതീക്ഷിച്ചത് ഇത് സംബന്ധിച്ചൊരു അന്വേഷണം നടക്കും, ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന കർശനമാക്കും എന്നൊക്കെയുള്ള വിചാരമായിരുന്നു. പക്ഷേ കോഴിയുടെ വില കിലോയ്ക്ക് 20 രൂപ ഒറ്റയടി ഇടിഞ്ഞു പോയി, താഴെ പോയി. അപ്പോൾ വാർത്ത ഇതായിരുന്നു, നമുക്ക് കിട്ടുന്നൊരു വിവരം, ഇവിടെ ഒരു ആൻറ്റിബയോട്ടിക് കോഴികളിൽ കൊടുക്കുന്നുണ്ട്, വ്യാപകമായ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട്. പല വിവരങ്ങളാണ്, പലതരത്തിലുള്ള വിവരങ്ങളാണ് എനിക്ക് കിട്ടിയത്. ആദ്യം ഇതിൻ്റെ ബ്ലഡ് സാമ്പിൾസാണ് കൾച്ചർ ചെയ്ത റിസൾട്ട്.
ഏതിൻ്റെ? കോഴിയുടെ.
അല്ലല്ല, മനുഷ്യരിലെ പലരിലെയും ബ്ലഡിൻ്റെ കൾച്ചർ ചെയ്ത റിസൾട്ട് സംബന്ധിച്ച് ഒരു ഡോക്ടർ സംസാരിക്കുന്നിടത്താണ് ഈ വാർത്തയുടെ ആരംഭം ഉണ്ടാകുന്നത്.
ആ.
അതായത് ചെറിയ കുട്ടികളിൽ പോലും ആൻറ്റിബയോട്ടിക് ഉണ്ട്, ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് കാണിക്കുന്നു ബ്ലഡിൽ, ചെറിയ കുഞ്ഞുങ്ങളിൽ പോലും. ഇപ്പോഴും ചെയ്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാര്യം അമ്മയിൽ ഇത് ഈ ആൻറ്റിബയോട്ടിക് ചെന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞിലേക്ക് അതെത്തും. അപ്പോൾ ഇത് എവിടെ നിന്ന് എത്തുന്നു എന്നുള്ളതായിരുന്നു നമ്മുടെ ബേസിക്കായിട്ടുള്ളൊരു എൻക്വയറി. അപ്പോൾ പലതരത്തിലുള്ള ഭക്ഷണം കഴിച്ച് ആകാം ഇതിങ്ങനെ ഉണ്ടാകാൻ സാധ്യത. അപ്പോൾ അതിലേറ്റവും കൂടുതൽ ആൻറ്റിബയോട്ടിക് മനുഷ്യരിലേക്ക് എത്തിക്കുന്നത് കോഴികളാണ്.
അങ്ങനെ കോഴികളെ സംബന്ധിച്ചുള്ള അന്വേഷണം ഞാൻ തമിഴ്നാട്ടിലെ ഫാമുകളിലേക്ക് വ്യാപിപ്പിച്ചു.
വ്യാപിപ്പിച്ചു.
അങ്ങനെ തമിഴ്നാട്ടിലെ ഫാമിൽ നമ്മൾ ഈ വെച്ചിരിക്കുന്ന മൈക്കിന് ഇവിടെ തുല്യമായിട്ടൊരു ബട്ടണിലൊരു ക്യാമറ വെച്ചു ഞാൻ. അന്ന് നമ്മൾ ബട്ടൺ ഇന്നത്തെ അത്രയും നമുക്കിപ്പോൾ നമുക്ക് പിന്നെ കണ്ണിലെ ലെൻസിൽ വരെ വെക്കാൻ പറ്റും. കണ്ണിലെ ലെൻസിൽ വരെ ക്യാമറയാക്കി.
സാങ്കേതികവിദ്യ അത്യധികം പുരോഗമിച്ചു പോയി.
സാങ്കേതികവിദ്യ അന്നത്രയും പുരോഗമിച്ചിട്ടില്ല. ഏതാണ്ട് ഒരു പതിറ്റാണ്ട് മുമ്പുള്ള സംഭവമല്ലേ.
ഒരു പതിറ്റാണ്ട് മുമ്പാണ്.
അപ്പോൾ ബട്ടണിൽ ക്യാമറ വെച്ചു. ബട്ടൺ ക്യാമറയാണെന്ന് യൂസ് ചെയ്തത്. അപ്പോൾ ബട്ടണിൽ ക്യാമറ വെച്ചു. ഞാൻ ഒരു ഫാം നടത്താനുള്ള ആളാണെന്ന് പറഞ്ഞ് ഇടുക്കിയിലൊരു ഫാം നടത്താൻ പോവുകയാണ്, എനിക്ക് നിങ്ങളിൽ നിന്ന് ഞാൻ കോഴിയെ വാങ്ങാൻ തയ്യാറാണ്, പക്ഷേ എനിക്കിതിൻ്റെ വ്യവസായത്തിൻ്റെ രീതി പഠിപ്പിച്ചു തരണം, ഇതാണ് എൻ്റെ ആവശ്യം. അങ്ങനെ ഞാൻ തമിഴ്നാട്ടിലെ ഫാമുകളിൽ ചെന്നു. ഫാമുകളിൽ ചെന്നപ്പോൾ ഫാം മുതലാളി, അതിൻ്റെ കൂടെയുള്ള സ്റ്റാഫുമായിട്ടുള്ള ഒരാൾ, അയാളാണ് ആദ്യം എൻ്റെ കൂടെ പറഞ്ഞു വിടുന്നത് ഫാമിലേക്ക്. മുതലാളി ഇയാളെ പറഞ്ഞു വിട്ടു. പിന്നെ മുതലാളി വന്നു. ഇവരവിടുത്തെ ആൻറ്റിബയോട്ടിക്കുകളെ കുറിച്ചെല്ലാം വിവരിച്ചു. ജെന്റാമൈസിൻ, കോളിസ്റ്റീൻ, പിന്നെ വിവിധ ഇനം സ്റ്റിറോയിഡുകൾ, ഇതെല്ലാമാണ് ഇവരെന്നെ പരിചയപ്പെടുത്തുന്നത്. ഇതെല്ലാം കോഴിക്ക് ഭക്ഷണത്തിൽ, കോഴിക്ക് കൊടുക്കുന്ന തീറ്റയിൽ ഇത് പൊടിച്ചിട്ട് കൊടുക്കുകയായിരിക്കും. പൊടിച്ചിട്ട് കൊടുക്കുന്നു. അപ്പോൾ എൻ്റെ അവിടെ ചെന്നപ്പോഴുള്ളൊരു പ്രധാനപ്പെട്ട സംശയം, ഇതിന് മറ്റെന്തെങ്കിലും ഇഞ്ചെക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്, അതായത് ഹോർമോൺ ഇഞ്ചെക്റ്റ് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെയാണ്. പക്ഷേ ഹോർമോൺ ഇഞ്ചെക്റ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു സംഭവം നടക്കുന്നില്ല. അത് വ്യാജ വാർത്തയാണ്. അതിനെ ആര് പറഞ്ഞാലും അത് വ്യാജ വാർത്തയാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോർമോൺ ഇഞ്ചെക്റ്റ് ചെയ്യണമെങ്കിൽ ഓരോ കോഴിയെയും പിടിച്ച് ഇഞ്ചെക്റ്റ് ചെയ്യണം. ഓരോ കോഴിയെയും പിടിച്ച് ഇഞ്ചെക്റ്റ് ചെയ്യണം.
അത് പ്രാക്ടിക്കല്ല, ഇത്രയധികം കോഴികളുള്ള.
കോഴികൾ ഒരു ചെറിയ ഏരിയയിൽ അവരിട്ടിരിക്കുന്നത് 300-400 കോഴിയാണ് ഞാൻ കണ്ടത്. ഒരു ചെറിയ ഏരിയ, ഒരു ചെറിയൊരു നമ്മുടെ ഒരു വീട്ടിലെ ഹാളില്ലേ, ഒരു ഹാള് പോലെ ഒരു ഏരിയയിൽ 10, 400, 500 കോഴികളെ അവരിട്ടിട്ടുണ്ട്. അതുപോലെ ഒരു 10-60 ഈ പറയുന്ന ഹാളുകളുണ്ട് അവിടെ. പല പല ഒരു വലിയ ഏരിയയാണിത്. അങ്ങനെ പല പല ഫാമുകളിൽ ഞാൻ പോവുകയുണ്ടായി.
അതെ.
അപ്പോൾ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു കോഴിയേക്കാൾ വില വരും, ചിലവ് വരും. ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്യാൻ നിന്നാൽ നല്ല റേറ്റാണ് അവർ, അത് നടക്കില്ല. അപ്പോൾ ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്യുക എന്ന് പറയുന്ന വാർത്ത തെറ്റാണ്. ഈ പറയുന്ന ആൻറ്റിബയോട്ടിക്കാണ് നമുക്കുണ്ടാക്കുന്ന ഏറ്റവും വലിയ അപകടം. Then രണ്ടാമത്തെ ഈ സാധനം ഞാൻ ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്തു. എൻ്റെ ക്യാമറയിൽ ഫുൾ ഇവർ പറയുന്ന മൊത്തം പതിഞ്ഞു. ഇപ്പം എൻ്റെ ക്യാമറമാൻ ഉണ്ടായിരുന്നു, ക്യാമറമാൻ്റെ കയ്യിലും ക്യാമറ ഉണ്ടായിരുന്നു. ക്യാമറമാൻ്റെ കയ്യിൽ ക്യാമറ ഇല്ലാതിരിക്കുമോ എന്ന് ഇപ്പോൾ ചോദിക്കും. ക്യാമറമാൻ്റെ കയ്യിലുള്ള ക്യാമറ നമ്മുടെ യൂസ് ചെയ്യുന്ന നോർമൽ ക്യാമറയല്ല, അദ്ദേഹത്തിൻ്റെ ബട്ടണിലും ക്യാമറയുണ്ട്, ഡ്രൈവറുടെ ബട്ടണിലും ക്യാമറയുണ്ട്. 3 ആംഗിളിലാണ് ക്യാമറ ഇരിക്കുന്നത്. അങ്ങനെയാണ് അത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ 3 ആംഗിളിൽ നിന്നും നമ്മളിത് എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ സാധനം ഷൂട്ട് ചെയ്തു. അത് വാർത്തയാക്കി. അതുപോലെ തന്നെ ചെക്ക് പോസ്റ്റിൽ ഇത് സംബന്ധിച്ചുള്ള പരിശോധന നടക്കുന്നില്ല എന്നുള്ളത് വാർത്തയാക്കി. ഒപ്പം MG സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ബയോസയൻസ് പറയുന്നു, ഇത് തിളപ്പിച്ചാലും കറി വെച്ചാലും ഈ ആൻറ്റിബയോട്ടിക് പോവില്ല, കോഴിയുടെ ശരീരത്തിൽ നിന്ന് പോവില്ല,
അത് കോഴി എത്ര പാചകം ചെയ്ത് കഴിച്ചാലും ആൻറ്റിബയോട്ടിക് പോവില്ല, അത് കൺസ്യൂം ചെയ്യുന്ന മനുഷ്യരിലേക്ക് അത് എത്തും.
ആൻറ്റിബയോട്ടിക് പോവില്ല. മാംസത്തിൽ പിടിച്ചു കഴിഞ്ഞു എത്തും, മാംസത്തിൽ അത് പിടിച്ചു കഴിഞ്ഞു. അപ്പം നമുക്കിപ്പോൾ ഏത് മനുഷ്യൻ്റെ ബ്ലഡ് എടുത്ത് കൾച്ചർ ചെയ്താലും ചില ആൻറ്റിബയോട്ടിക്കുകൾ അതിൽ കാണും, അവരുടെ ശരീരത്തിലെ ബ്ലഡിൽ കാണും. കൾച്ചർ ചെയ്ത് നോക്കിയാൽ മതി, ബ്ലഡിൻ്റെ റിസൾട്ടിൽ ഈ സ്റ്റിറോയിഡുകളും കൊളസ്ട്രീനും ഒക്കെ കാണും. ഇത് വലിയ അപകടം ചെയ്യും. പ്രമേഹത്തിൻ്റെ, നമ്മുടെ ഒരുപാട് പ്രമേഹ രോഗികളുടെ കാരണം ഇതാണ്, ഈ സാധനത്തിൻ്റെ യൂസാണ്. ഇത് എത്ര ദിവസം കൊണ്ടാണ് വളരുന്നത്? 45 ദിവസമാണ്. 45 ദിവസം കൊണ്ട് ഇത് 2-2.5 കിലോ വളരും ഈ കോഴി. ഈ കോഴിയുടെയാണ് നമുക്കെടുത്തു കൊണ്ടുവന്ന് അതിർത്തി കടത്തി നമുക്ക് കൊണ്ടുവന്ന് തരുന്നത്. ഈ വാർത്ത കൊണ്ട് ഏറ്റവും വലിയ ഗുണമുണ്ടായത് ഇവിടുത്തെ പല ഫാമുകളും ബോർഡ് വെച്ചു, ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കാത്ത കോഴികളെന്ന് പറയും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില ആ ഇടയ്ക്ക് ഒരുപാടിടത്ത് ബോർഡ് വെച്ചു, ഒരുപാടിടത്ത് ഇവർ ബോർഡ് വെച്ചു, ബോർഡ് വെക്കേണ്ടി വന്നു അവരെ കൊണ്ട്.
ആ ഇടക്ക് ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ആളുകൾ കോഴിയിൽ നിന്ന് പിന്നോക്കം പോയി, ഒരു പേടിയായി.
പിന്നോക്കം പോയി ഇത് പേടിയായി തുടങ്ങി. കാര്യം വാർത്ത അങ്ങനെയാണ്, മൂന്ന് തരത്തിലാണ്. അതായത് ഇതിൽ സംസാരിക്കുന്ന മുഴുവൻ ഡോക്ടേഴ്സ്, എക്സ്പേർട്സ്, പിന്നെ എൻ്റെ കയ്യിൽ വിഷ്വൽ തെളിവുകളുണ്ട്, ചെക്ക് പോസ്റ്റിൽ ഇനി പരിശോധന ഇല്ല എന്ന് കാണിക്കുന്നുണ്ട്. കംപ്ലീറ്റ് സാധനം എടുത്തുകൊണ്ടാണ് ഞാൻ വന്നത്, എല്ലാ സാധനവും. പക്ഷേ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി, പേഴ്സണലി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി, വലിയ വ്യക്തിപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി, നഷ്ടങ്ങളുണ്ടാക്കി.
നഷ്ടങ്ങളുണ്ടാക്കി.
കരിയറിനെ വലിയ വലിയ രീതിയിൽ ബാധിച്ചു. കാര്യം ഇതിൻ്റെ മുതലാളിമാരെന്ന് പറയുന്ന ചിക്കൻ എന്ന് പറയുന്ന ഈ പറയുന്നത് വലിയൊരു
മാഫിയാണ്.
ഒരു വലിയ സംഘമാണ് ഇവർ. അവരുടെ 20 രൂപ ഒരു കിലോയ്ക്ക് കുറയുക എന്ന് പറയുന്നത് അവർക്ക് സാമ്പത്തിക കോടികളാണ് നഷ്ടമുണ്ടാവുക.
നമ്മൾ വിചാരിക്കുമ്പോൾ ഒരു കിലോയ്ക്ക് 20 രൂപ കുറച്ചു, അത്രേ ഉള്ളൂ.
20 രൂപ അതല്ല, വില താഴ്ന്നപ്പോഴത്തെ വില ഇടിഞ്ഞപ്പോൾ വലിയ പ്രശ്നമുണ്ടായി.
പക്ഷെ അതല്ല.
ഇപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവരിവിടുന്ന് ഞാൻ പോയ ഫാമുകൾ തേടിപ്പോയി. ഇവിടുന്ന് അവിടെ ചെന്ന് അവിടുത്തെ ഫാം മുതലാളിയൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്ത വ്യാജ വാർത്തയാണ്, അവരങ്ങനെ കൊടുത്തിട്ടില്ല, ഞാൻ എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞ്, അതായത് അവരുടെ സൗണ്ട് എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ജെന്റാമൈസിനൊക്കെ അവരുടെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അതിനകത്ത് വളരെ കൃത്യമായിട്ടിത് കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിന് ഇത്ര അളവിലേക്ക് കൊടുക്കാവുന്നുണ്ട്, അതിൻ്റെ ഇരട്ടി അളവാണ് അവർ പറയുന്നത്. ഇനി അളവൊന്നുമില്ല അവർക്ക്. ജെന്റാമൈസിനൊക്കെ കൊടുക്കാം, ഒരു വാരി വിതറി കൊടുക്കുവാന്നേ, വാരി വിതറുക ഇതിന്.
ചുമ്മാ വാരിയിട്ട് കൊടുക്കുക.
കാര്യം എന്ന് ചെയ്ത് ഇത്രയും ഏരിയയിൽ 500 കോഴി എന്ന് പറഞ്ഞാൽ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പപ്രാണിയാണ് ആ കോഴി.
കോഴി.
ഇതിന് ചെറിയൊരു തട്ട് കൊടുത്താൽ ചത്തുപോകും. അങ്ങനെ ഒരു സാധനമാണ്.
പ്രതിരോധശേഷി കുറവ്.
പ്രതിരോധശേഷി വളരെ കുറവാണ്. ഈ സാധനത്തിനെ പ്രതിരോധശേഷിയിൽ നിലനിർത്താൻ വേണ്ടിയാണ് ഈ ആൻറ്റിബയോട്ടിക് വാരി വിതറി കൊടുക്കുന്നത്. അപ്പോൾ ഈ സാധനം വാരി വിതറി കൊടുക്കുമ്പോൾ ഇവർക്ക് ഇതിനകത്ത് യാതൊരു അളവുമില്ല. അളവില്ലാതെ കൊടുക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, ഈ സാധനം കയറി പിടിക്കുക.
ക്രമാതീതമായിട്ട് ഒരു സാധനം, രാസമാണല്ലോ.
ഇതിങ്ങനെ പിടിയിൽ ഇങ്ങനെ വാരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ പിടിക്കുക, ഗ്ലൗസ് ഇടുക, പിടിക്കുക, വാരി വിതറി കൊടുക്കുക. പിന്നെ ഇതിനകത്ത് കണ്ടെത്തിയ ഞാൻ വേറൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചത്ത കോഴികളെ എന്ത് ചെയ്യുന്നു?
ഉം.
ചത്ത കോഴികളെ ഇവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അൽഫാം പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ടല്ലോ, ഇതിന് വേണ്ടി കൊടുക്കുക.
ഉം. ഉം.
ഷവർമ, ഇതിനിങ്ങനെയുള്ള യൂസിന് വേണ്ടിയിട്ട്, അതായത് ചത്ത കോഴികൾക്ക് 75% വില കൊടുത്താൽ മതി.
അങ്ങനെയൊക്കെ വരുമല്ലേ? ഉം.
100 രൂപ ഒരു കോഴിക്കുണ്ടെങ്കിൽ 75-70 രൂപ കൊടുത്താൽ മതി ചത്ത കോഴിക്ക് കിലോ.
ഉം. ഈ സുനാമി ഇറച്ചി എന്നൊക്കെ പറയുന്ന പോലെ.
അതുപോലെ, അതായത് വണ്ടി കൊണ്ടുവരുമ്പോൾ ചത്തുപോകും.
ഉം.
വണ്ടി കൊണ്ടുപോകുമ്പം, വണ്ടി കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് കിടക്കുന്ന, അതായത് ബോക്സ് ബോക്സായിട്ടാണ് ഇത് വെക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അടിയിലെ ബോക്സുകളിലൊക്കെ, അടിയിലെ 2-3 നിരയിലെ ബോക്സുകളിലൊക്കെ ചത്തുപോകും. ഏറ്റവും ടോപ്പിലതും ചിലത് ചത്തുപോകും. കാര്യം എന്ന് വെച്ചാൽ ചൂടടിക്കും, ഹീറ്റടിക്കും.
ഉം.
താഴത്തതും ഹീറ്റടിക്കും, മുകളിലത്തെ ഇടയ്ക്ക് കിടക്കുന്ന കോഴികളൊക്കെ ജീവനോടെ വരും.
ഉം.
കൊണ്ടുവരുന്ന ഒരു 100 എണ്ണം കൊണ്ടുവന്നാൽ 10 എണ്ണം ചത്തുപോകും.
ഉം.
ഈ 10 എണ്ണം ചത്തുപോകുന്നത് എടുക്കുന്നത് ഇവിടുത്തെ ഹോട്ടൽസും ബേക്കറി ഉടമകളുമാണ്. ഹോട്ടൽസ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഷവർമ അൽഫാം പോലെയുള്ള ഇത് എടുക്കുന്നവർ ഇത് എടുക്കും. കറി വെക്കാൻ എടുക്കില്ല. കറി വെച്ച് കഴിഞ്ഞാൽ ഇത് പിടിക്കും, ടേസ്റ്റ് വ്യത്യാസം വരും.
ഉം. ഉം.
കറി വെക്കുകയോ ഫ്രൈ ചെയ്ത് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം പിടിക്കപ്പെടും.
ഉം. ഉം.
അതായത് കഴിക്കുന്ന ആൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കാൻ പറ്റും.
ഉം.
മറ്റേത് അങ്ങനല്ല.
ഉം.
മറ്റേത് വൻ രീതിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ടും അതിനകത്ത് മയണൈസ് അടക്കമുള്ള സാധനം ടച്ച് ചെയ്ത് കഴിക്കുന്നത് കൊണ്ടും ഇതിനെ ബാധിക്കില്ല, ടേസ്റ്റ് വ്യത്യാസം വരില്ല.
ഉം. അവർക്ക് ആരോഗ്യമല്ല വർഷം പണമാണ് അവരുടെ കൺസേൺ.
അതെ, കൺസേൺ പണമാണ്. ഇവർ വലിയൊരു മാഫിയ സംഘമാണ്. വാർത്ത പിടിച്ചു നിർത്താൻ അവർ പരമാവധി ഇടപെട്ടു.
ശ്രമിച്ചു.
പരമാവധി അവർ ഇടപെട്ടു വാർത്ത പിടിച്ചു നിർത്താൻ. എനിക്കൊന്ന് രണ്ടാമത്തെ ദിവസം ഒരു വാർത്ത പിടിച്ചു നിർത്തി. അവരെ കൊണ്ട് സാധിച്ചു അത്. അവരെ കൊണ്ട് സാധിക്കും. പിന്നെ അതിൻ്റെ പേരിൽ വലിയ
ഒരു ചാനലിൽ ചെയ്ത ഒരു വാർത്ത അവർ ഇടപെട്ട് മുക്കിക്കളഞ്ഞു.
പിടിച്ച് നിർത്തി അവർ ബ്രേക്ക് ചെയ്ത് കളഞ്ഞു. അതിങ്ങനെ ഒരുപാട് വാർത്തകൾ ബ്രേക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതിനെ എന്താ ഈ പറയുന്ന നമ്മുടെ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, I ന്യൂസിൽ സ്റ്റോറി കില്ല് ചെയ്യുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. എനിക്കൊന്ന് അതിൽ എഫ് എത്രയോ എത്രയാണ്ട് നമ്മുടെ കീബോർഡിൽ എഫ് എത്രയോ അടിച്ചു കഴിഞ്ഞാൽ കില്ലാവും, സ്റ്റോറി കില്ലാവും.
ഉം.
ഒരുത്തൻ അവിടെ നിന്നിട്ട് ആ എഫിൽ ഇപ്പോൾ എനിക്ക് F5 ആണെങ്കിൽ F5, എനിക്കത് F5 ഞാൻ മറന്നുപോയി, F5 F4 എങ്ങാണ്ടാണ്. ഇത് അടിച്ചു കഴിഞ്ഞാൽ സ്റ്റോറി കില്ലാവും. അത് ഐ ന്യൂസിൽ അതങ്ങോട്ട് ചെന്ന് സെലക്ട് ചെയ്യുക, ഈ എഫിൽ ഇത് അടിച്ചു കഴിഞ്ഞാൽ കിൽ സ്റ്റോറി എന്ന് പറഞ്ഞ് കാണിക്കും സിസ്റ്റം. അതിൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റോറി കില്ലായി.
ഉം.
അവന് ഒറ്റ സെക്കൻഡിലെ പണി. പക്ഷേ ഞാൻ എത്ര കഷ്ടപ്പെടണം അതുണ്ടാക്കണമെങ്കിൽ.
ഉം. അതിന് പിന്നിലെ അധ്വാനം ചെറുതല്ല.
അവനാക്കി ഇതിൻ്റെ പിന്നിൽ അധ്വാനം ചെറുതല്ലല്ലോ. അവനാ അതിനകത്ത് ഇത് എഫിൽ ഇത്ര അടിക്കുമ്പോഴത്തേക്ക് കിൽ സ്റ്റോറി എന്ന് പറഞ്ഞ് കാണിക്കും, ക്വസ്റ്റ്യൻ മാർക്കും കാണിക്കും സിസ്റ്റം.
ഒറ്റ നിമിഷത്തെ പരിപാടിയുള്ളൂ, ഒറ്റ നിമിഷത്തെ പരിപാടി.
ഒറ്റ നിമിഷം മറ്റ പരിപാടി കൊണ്ടത് കില്ല് ചെയ്ത് കളയും, ആ സ്റ്റോറിയെ കില്ല് ചെയ്ത് കളയും.
ഉം.
ഇതൊരുപാട് നമ്മളത് നേരിട്ടിട്ടുണ്ട്, ഒരുപാട് നേരിട്ടിട്ടുണ്ട്.
പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട
ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പിന്നെ അതിനുള്ള അനുവാദം കാര്യം
ഇനി മാഫിയ ഇടപെട്ടു.
അത് ഈ മാനേജ്മെൻറ്റ് തലത്തിലൊക്കെ ഇവർക്ക് ബന്ധമുണ്ടെന്നേ.
ഉം. അത്രയ്ക്ക് വലിയ മാഫിയാണ്.
നമ്മൾ വിചാരിക്കുന്നില്ല. കോഴിക്കച്ചവടക്കാരെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിസാര, ഇത് ഈ സാധാരണക്കാരെ പോലല്ല.
ഉം.
ഈ
ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നത് വൻ ശക്തികളാണ്.
വൻ ടീമാണ്. അതായത് ഇവിടുത്തെ ഈ പറയുന്ന കോഴി കർഷകർക്ക് കോഴിയെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അതിനെ ഇവർ വളർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഇത്ര രൂപ ഇവർക്ക് കൊടുക്കും. വളർത്തി കൊടുത്താൽ മതി. ഇവിടുത്തെ കേരളത്തിലെ കർഷകർക്ക് കൊണ്ടുപോയി കൊടുക്കും, അതിന് ഇത്ര രൂപ കിട്ടും. അങ്ങനെയുള്ള കോഴി ഫാമുകളും ഇവിടെ ഉണ്ട്. ഇവിടെ സ്വന്തമായിട്ട് കോഴി കുഞ്ഞുങ്ങളെ എടുത്ത് വളർത്തി വിൽക്കുന്നവരും ഉണ്ട്. രണ്ട് രീതിയിലും ഇവിടെ ആൾക്കാരുണ്ട്. പിന്നെ കൂടുതൽ
പക്ഷേ തമിഴ്നാട്ടിൽ വളർന്ന് കേരളത്തിലേക്ക് എത്തുന്ന കോഴികളാണ് ഏറ്റവും അധികം പ്രശ്നം.
തമിഴ്നാട്ടിൽ വളർന്ന് ഇവിടേക്ക് വരുന്നതാണ്. ഇവിടെ യൂസ് ചെയ്യുന്ന കോഴികളിൽ നമ്മുടെ ചിക്കൻ യൂസ് ചെയ്യുന്നതിനകത്ത് ഏതാണ്ട് നല്ലൊരു ശതമാനവും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കോഴിയാണ്. പിന്നെയാണ് ആന്ധ്രയിൽ നിന്ന് വരുന്നത്. ആന്ധ്ര, തെലങ്കാന, കർണാടക എന്നിവിടെ നിന്നൊക്കെ കോഴി വരുന്നുണ്ട്. നമ്മൾ പൂർണ്ണമായും ഉപഭോക്തൃ സംസ്ഥാനമാണല്ലോ.
ഈ മറ്റൊന്നുകൂടി പറയണം, നമ്മൾ ഈ കോഴി ഇത്തരത്തിൽ ഇഞ്ചക്ട് ചെയ്ത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരിവർത്തനങ്ങൾക്ക് വിധേയമായ ഇത്തരം കോഴികൾ കഴിക്കുന്നതിലൂടെ നമുക്ക് എന്താണ് ആഫ്റ്റർ എഫക്ട്സ്?
ഒരു 50 വയസ്സ് കഴിയുമ്പോൾ പരിവർത്തനം വന്ന കോഴി നല്ലതാണ്. ഈ ക്രോസ് ബ്രീഡ് ചെയ്തിട്ടുണ്ടാക്കുന്ന സാധനമാണ് ഈ ബ്രോയിലർ കോഴി. അതായത് രണ്ട് കോഴികളെ ക്രോസ് ബ്രീഡ് ചെയ്ത് അതിൽ നിന്ന് പുതിയൊരു ഉൽപ്പന്നം.
അത് പ്രകൃതിയാൽ വളർന്നു വന്നാൽ
പ്രകൃതിയാൽ വളരുകയല്ല, പ്രകൃതിയാൽ അത് വളരില്ല, അതിനങ്ങനെ ഒരു സാഹചര്യം പറ്റില്ല. നമ്മളിപ്പോൾ ഒരു ഈ പറയുന്ന പെറ്റ് ഷോപ്പിലൊക്കെ കിട്ടത്തില്ലേ ലവ് ബേർഡ്സ്, അതിനെ കൊണ്ട് തുറന്നു വിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അത് ചത്തുപോകും.
ചത്തു, അതിനെ അതിജീവിക്കാനുള്ള ശേഷിയില്ല.
അതിന് സ്വാഭാവികത എന്ന് പറയുന്നതിനില്ല. ഇത് ക്രോസ് ബ്രീഡ് ചെയ്ത് ഇങ്ങനെ തന്നെ ഇതിനെ വളർത്താൻ പറ്റുള്ളൂ. പക്ഷേ അതിന് ഇത്ര അളവിൽ മാത്രമേ, അതിന് അണുബാധ ഉണ്ടാകാതിരിക്കാൻ ഇത്ര അളവിൽ മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ. ഈ എല്ലിലെയും മൂത്രസഞ്ചിയിലെയും ഒക്കെ അണുബാധ ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ജെന്റാമൈസിൻ. അതാണ് എടുത്തിട്ട് നമുക്ക് ഇട്ട് നല്ല അളവിൽ തരുന്നത്. ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ട് നമുക്കിതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒന്നാമത് ആൻറ്റിബയോട്ടിക് എന്ന് പറയുന്നത് നമുക്ക് തുലവും കുറവാണ്, വളരെ കുറവാണ് നമുക്ക് ആൻറ്റിബയോട്ടിക്കുകളുടെ ഇതെന്ന് പറയുന്നത്. അതിൻ്റെ പുതിയ ഗവേഷണം പോലും ഇത് നടത്തില്ല. ഈ UAE, അതുപോലെ തന്നെ UK, USA, ഈ രാജ്യങ്ങളിലൊന്നും ഈ സാധനം മേടിക്കാൻ പോലും കിട്ടില്ല നമുക്ക്. നമുക്ക് കൃത്യമായിട്ടുള്ള രേഖയില്ലാതെ ഈ സാധനം നമുക്ക് തരില്ല. ഇവിടെ എന്തുവാ, ചുമ്മാ കൊണ്ട് തന്നാൽ മതി. നമുക്ക് പരിചയമുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് എത്ര വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കൂട്ടാം, ഒരു കാര്യവുമില്ല. ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു സാധനമാണ് 19 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് പ്രതിരോധ ശേഷി നമുക്ക് ഇല്ലാണ്ടാവും. ചെറിയ കുഞ്ഞുങ്ങളിൽ എങ്ങനെയാണ് കൊളിസ്റ്റിൻ്റെ കണ്ടന്റ് കണ്ടെത്തുക? എങ്ങനെ അവരുടെയൊക്കെ കുഞ്ഞുങ്ങളെന്താ ചിക്കൻ കഴിച്ചിട്ടാണ്? ഈ പല്ലു പോലും ഇല്ലാത്ത കുഞ്ഞുങ്ങളെങ്ങനെ ചിക്കൻ കഴിക്കുക? ഇത് അമ്മ കഴിക്കുന്ന പോലും ഇങ്ങോട്ട് വരുന്നുണ്ട്, അമ്മയിൽ നിന്ന് പോലും കുഞ്ഞിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 10-12 വയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ എന്നെയും അഭിഷേകിനെയൊക്കെ എടുത്താൽ ചിലപ്പോൾ അതിൽ പോലും കാണും. ബ്ലഡ് എടുത്ത് കൾച്ചർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലൊക്കെ കാണും ഈ പറയുന്ന ആൻറ്റിബയോട്ടിക്കിൻ്റെ കണ്ടന്റുകൾ. നമ്മൾ ഈ സാധനം ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് തിളപ്പിച്ചാൽ പോലും പോകില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അപകടം എത്രത്തോളമാണെന്ന് മനസ്സിലായില്ലേ? ഏതാണ്ട് 1000-ഓളം വർഷമായി കോഴി മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ പഴയ കോഴികളിൽ വെച്ചിട്ട് ഈ കോഴിയെ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു 280 ഇരട്ടി തവണ വളർച്ചയുണ്ട് ഈ കോഴികൾക്ക് മറ്റേ കോഴിയേക്കായി. അതായത് 44-45 ദിവസം കൊണ്ട് ഇത് 2.5 കിലോളം തൂക്കം വരും.
തൂക്കം വരും.
അതിനാണ് ഈ സ്റ്റിറോയിഡ് വാരിയിട്ട് കൊടുക്കുന്നത്. ലാഭം മാത്രം പ്രതീക്ഷിച്ച് ഒരു തലമുറയെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. പക്ഷേ നമുക്കൊന്നും ഇതിൽ പോയി ഇടപെടാൻ പറ്റില്ല.
ഇടപെടാൻ പറ്റില്ല.
ഇടപെട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം, ഈ മെയിൻ സ്ട്രീം ചാനലിൽ പോലും നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഈ വലിയ വലിയ കമ്പനികളുടെ പരസ്യം,
മാഫിയകൾ ഇടപെട്ട് അവരൊക്കെ പരസ്യദാതാക്കളാണ്.
വലിയ വലിയ പരസ്യദാതാക്കളാണ്. ഇവർക്ക് പല പല കമ്പനികളുണ്ട്. ഒരെണ്ണത്തിൽ തൊട്ട് കഴിഞ്ഞാൽ മറ്റേ കമ്പനിയുടെ പരസ്യം അവർ കട്ടി. മനസ്സിലായോ? ഇപ്പം നമ്മൾ ചിക്കനെ കുറിച്ചുള്ള വാർത്തയായിരിക്കും കൊടുക്കുന്നത്. അപ്പം പരസ്യം ചിലപ്പോൾ ഗോൾഡിൻ്റെ ബിസിനസ്സുള്ള ആളുടെ പരസ്യമായിരിക്കും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊരാളുടെയാണ്.
ഇയാളുടെ തന്നെയായിരിക്കും മറ്റേത്. ഇയാൾ എന്ത് ചെയ്യും? ഈ ഗോൾഡിൻ്റെ പരസ്യവും കട്ട് ചെയ്യും.
ചാനലിൽ പ്രതിസന്ധിയിലാകാനൊക്കെ പറ്റും.
ആഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാം.
ഇപ്പം തന്നെ കേരളത്തിലെ സാറ്റലൈറ്റ് ചാനലുകളെല്ലാം ഭയങ്കര പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടമാണ്.
പ്രതിസന്ധി നേരിടുന്ന ഘട്ടം എത്തിയപ്പോൾ എന്താ ഇവിടെ ചെയ്തതെന്നറിയാമോ? വലിയ വലിയ മുതലാളിമാരെല്ലാം ഇതിൻ്റെ മാനേജ്മെൻറ്റിലേക്ക് കയറിപ്പറ്റി. ഏത് ചാനലിൻ്റെ മാനേജ്മെൻറ്റ് എടുത്തു നോക്കും, എല്ലാ മുതലാളിമാരെ പറ്റി. ഇവിടുത്തെ വൻ മുതലാളിമാരാണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഭയങ്കര മുതലാളി ഒരു ചാനൽ മേടിച്ചു. വലിയൊരു മുതലാളിയാണ്. മുതലാളിക്കെതിരെ കുറേ കേസുമുണ്ട്. മുതലാളി ഇപ്പോൾ ഒരു വലിയ ചാനലിൻ്റെ ഉടമയാണ്. വലിയ ചാനൽ, ഒരു ചാനൽ മേടിച്ച് ഇപ്പോൾ വലിയ ചാനലിൻ്റെ ഉടമയായിട്ട് പുള്ളിക്ക് ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു വലിയ അവാർഡൊക്കെ കിട്ടി, മാധ്യമരംഗത്തെ പിന്നെ സമഗ്ര സംഭാവനയ്ക്ക്. എന്ത് മാധ്യമരംഗം? മുതലാളിയുടെ ജേർണലിസം സർട്ടിഫിക്കറ്റ് മേടിക്കണം, അല്ലെങ്കിൽ ജേർണലിസത്തിലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മേടിക്കണം. എന്ത് സംഭാവനയാ? ഇങ്ങനെയാണ്. ഇങ്ങനെ കുറേ അവാർഡൊക്കെ മേടിച്ച് മുതലാളിമാരെല്ലാം കയറി പറ്റിയിട്ടുണ്ട്. ഇതിനി ഇതൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
സ്ഥാപിത താല്പര്യങ്ങൾക്ക് വഴങ്ങുന്ന മാധ്യമം, അത്തരത്തിലേക്കൊരു മാധ്യമ ധർമ്മം മാറി,
മാറിപ്പോയി. ജേർണലിസത്തിൻ്റെ ഒരു ഡെഫിനിഷൻ തന്നെ മാറിപ്പോയി.
സത്ത ഇല്ലാണ്ടായി.
ഇനിയിപ്പോൾ ഈ പറയുന്ന പോലെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മാത്രമാണ് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുക. എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെടണമെങ്കിൽ പോലും, തുറന്നിടപെടണമെങ്കിൽ പോലും അത് ഈ പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളെ കൊണ്ട് മാത്രമേ ഇനി സാധിക്കുകയുള്ളൂ. ഇത്തരം കാര്യങ്ങൾ പറയണമെങ്കിൽ പോലും ഇപ്പോൾ ഇത്തരമൊരു ചർച്ച വേറൊരു മെയിൻ സ്ട്രീം മാധ്യമത്തിൽ പോയി നടത്താൻ പറ്റില്ല, നടക്കില്ല. കാര്യം അവർ നടത്താൻ സമ്മതിക്കില്ല. അപ്പം മറ്റേ എഫിൽ ഇത്രാമത്തെ നമ്പർ അടിക്കും,
ഫുൾ ഡിലീറ്റ്
സിസ്റ്റം സ്റ്റോറിയെ കില്ല് ചെയ്യട്ടോ എന്ന് ചോദിക്കും, ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വിടും. അത് ലോക്കേ ഞെക്കിക്കഴിഞ്ഞാൽ ഐ ന്യൂസിൽ നിന്ന് തന്നെ ആ സാധനം ഡിലീറ്റ് ആയി പോകും.
പോയി, നമ്മുടെ അധ്വാനം മുഴുവൻ പാഴായി.
ID വെച്ച് വിഷ്വൽ കയറ്റി ടെക്സ്റ്റും കയറ്റി വെച്ചിരിക്കുന്ന അത് എയർ ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ഒരു നാലോ അഞ്ചോ വാർത്ത ന്യൂസ് കഴിഞ്ഞിട്ട് ആറാമത്തെ വാർത്ത വായിക്കാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം സ്കിപ്പായി 6 6 എന്ന് പറയുന്ന ഏഴാമത്തെ ന്യൂസ് കയറി ആറാമത്തെ ആവും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഏതായാലും നമ്മൾ കഴിക്കുമ്പോൾ കഴിക്കുന്ന ഭക്ഷണം, എൻ്റെ വിഷയം ഇതായിരുന്നു, നമ്മളറിയാതെ എന്തിന് നമ്മളിലേക്ക് ആൻറ്റിബയോട്ടിക് വരണം? അതായിരുന്നു എൻ്റെ ചോദ്യം. നമ്മൾ എന്ത് പ്രോഡക്റ്റ് വാങ്ങിയാലും ആ പ്രോഡക്റ്റിലുള്ള കണ്ടൻസ് എന്താണെന്ന് എഴുതിയിട്ടുണ്ട്. ചിക്കനിനകത്ത് അതുണ്ട്.
യൂസ് ചെയ്തിരിക്കുന്ന കണ്ടന്റ് എന്താണെന്ന് അതിനകത്ത് എഴുതാറുണ്ട്. അതിൻ്റെ കണ്ടന്റ് എന്താണ്, എന്തൊക്കെ കണ്ടന്റ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് എഴുതാറുണ്ട്. ഇത്രയും വില കൊടുത്തിരിക്കുന്ന ചിക്കനകത്ത് എന്ത് കാരണം ഉള്ളതെന്ന് നമ്മളെങ്ങനെ അറിയുന്നു? നമ്മളിതൊന്നും അറിയാതെ പോയി കറി വെച്ച് തിന്നുന്നു. ഇതൊന്നും ഇല്ലാതെ ജീവിക്കുന്ന പറ്റാത്തവരുമുണ്ട്, ഒട്ടും പറ്റാത്തവരുണ്ട്. ചിക്കൻ ഇല്ലാതെ എല്ലാ ദിവസവും ചിക്കൻ ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവരുമുണ്ട്. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഞാനിവിടെ രാത്രിയിൽ തട്ടുകടയിലൊക്കെ ആണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. എല്ലാ ദിവസവും ചിക്കൻ മേടിച്ച് കഴിക്കുന്ന ആൾക്കാരെ കാണാറുണ്ട്. തട്ടുകടയിൽ എപ്പോഴും കിട്ടും കേട്ടോ, ഹാഫ് ഫുൾ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതാണ് നമ്മൾ പറഞ്ഞ കോഴിയിലെ അപകടം. ഇപ്പം നമ്മുടെ പ്രേക്ഷകരെല്ലാം ശ്രദ്ധിച്ചിരിക്കട്ടെ. ആരോഗ്യമാണ് വലിയ സമ്പത്ത്. കോടികളുണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
തീർച്ചയായും എത്ര പണം നമ്മുടെ കയ്യിലുണ്ടായാലും അതിലൊന്നും കിട്ടാത്ത ഒന്നാണ് ആരോഗ്യം. അപ്പോൾ ആരോഗ്യം ശ്രദ്ധിക്കാൻ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒന്നെങ്കിൽ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ മറ്റ് ഭക്ഷണ രീതികളിലേക്ക് പോവുക എന്നത് മാത്രമാണ് അതിനെ പ്രതിരോധിക്കാനുള്ള ഏകമാർഗം. എന്തായാലും ഇതൊക്കെ പൊതുജനങ്ങളുടെ അറിവിലേക്കായി വെക്കേണ്ട സംഭവങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മളിത് ചർച്ച ചെയ്തത്. വീണ്ടും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.